ഹലോ, ഇന്ന് നോക്കാൻ പോകുന്നത് Dominic and the Ladies Purse എന്ന ചിത്രത്തിൻ്റെ ആറാം ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ബാംഗ്ലൂർ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ജനുവരി മാസം ഇനി അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. മമ്മൂട്ടി, ഗോകുൽ സുരേഷ്, ലെന എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തി ജനുവരി ഇരുപത്തി മൂന്നാം തീയതി റിലീസിനെത്തിയ ചിത്രമായിരുന്നു Dominic and the Ladies Purse. ചിത്രത്തിന് മികച്ചൊരു അഭിപ്രായം തന്നെയാണ് ഇപ്പോഴും പുറത്തുവന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏവരുമേറെ ആകാംക്ഷയോടെയായിരുന്നു Dominic and the Ladies Purse എന്ന ചിത്രത്തിൻ്റെ ബാംഗ്ലൂർ കളക്ഷൻ റിപ്പോർട്ട് അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ഇപ്പോൾ കിട്ടുന്ന അപ്ഡേഷൻ പ്രകാരം ചിത്രത്തിന് ഇന്ന് മാത്രം ബാംഗ്ലൂരിൽ നിന്ന് ഏകദേശം ഇരുപത് ലക്ഷത്തിൻ്റെ അടുത്ത് വരെയെങ്കിലും കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാത്തിരിക്കാം കൂടുതൽ കളക്ഷൻ റിപ്പോർട്ടിനായി. ബൈ.